ഫ്രാൻസിസ് പാപ്പയും US president Jo ബൈഡനും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഉൾപ്പെട്ട ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 പേരുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മലയാളിയായ കന്യാസ്ത്രീ സിസ്റ്റർ ലൂസി കുര്യൻ. പ്രമുഖ ഓസ്ട്രിയൻ മാസികയായ ഊം പ്രസിദ്ധീകരിച്ച The World's Most Inspiring People 2023 പട്ടികയിലാണ് അശരണരുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന മാഹേർ ഫൗണ്ടേഷൻ സ്ഥാപക സിസ്റ്റർ ലൂസി കുര്യൻ ഇടം പിടിച്ചത്. വിവിധ രംഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ ഉൾപ്പെട്ട പട്ടികയിൽ 54-ാം സ്ഥാനത്താണ് സിസ്റ്റർ. 1997-ൽ പൂനെയിൽ സ്ഥാപിച്ച മാഹേർ ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 2000-ൽ പരം അശരണർക്ക് അഭയം നൽകുന്ന പ്രസ്ഥാനമാണ്. തന്റെ സഹായ സംഘടനയായ മാഹേറിലൂടെ ആയിരക്കണക്കിന് കുട്ടികളെ തെരുവിൽ നിന്ന് കരകയറ്റിയ സിസ്റ്റർ ലൂസി കുര്യനെ ആധുനിക ലോകത്തിന്റെ നായിക എന്ന വിശേഷണത്തോടെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ ചൂഷണങ്ങൾക്ക് ഇരയായ സ്ത്രീകളെ സഹായിക്കാൻ ഹോളി ക്രോസ് കോൺവെന്റിലെ സിസ്റ്റർ നോയ്ലിൻ പിന്റോ സ്ഥാപിച്ച ഹോപ്പ് എന്ന സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ച സിസ്റ്റർ 1997-ലാണ് മാഹേറിന് രൂപം നൽകിയത്. വളരെ ദുഃഖകരമായ സാഹചര്യത്തിലാണ് മാഹേറിന് രൂപം നൽകാൻ ഇടയായതെന്ന് സിസ്റ്റർ ലൂസി കുര്യൻ പറയുന്നു. ഒരിക്കൽ സഹായ അഭ്യർത്ഥനയുമായി ഒരു പൂർണ്ണ ഗർഭിണി സിസ്റ്റർ ലൂസിയെ തേടി വന്നു. ഭർത്താവിന്റെ ക്രൂരപീഡനം ഈ അവസ്ഥയിൽ സഹിക്കാൻ കഴിയുന്നില്ലെന്നും തന്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയമാണ് സിസ്റ്ററെ തേടി വരാൻ പ്രേരിപ്പിച്ചതെന്നും അവർ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്താമെന്ന് സിസ്റ്റർ ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ദൗർഭാഗ്യവശാൽ അന്ന് വൈകുന്നേരം ഭർത്താവ് ആ സ്ത്രീയെ തീ കൊളുത്തി കൊലപ്പെടുത്തി. പ്രസ്തുത സംഭവം സിസ്റ്ററെ വല്ലാതെ സ്പർശിക്കുകയും അശരണരായവർക്ക് അഭയം നൽകാനുള്ള സംവിധാനം പൂനെയിൽ തുടങ്ങണമെന്ന ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ 1997-ൽ വിവിധ ചൂഷണങ്ങൾക്ക് ഇരയായി ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, വൃദ്ധർ, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ എന്നിവർക്ക് സ്നേഹവും കരുതലും അഭയവും നൽകി സംരക്ഷിക്കുന്നതിനു വേണ്ടി മാഹേർ സ്ഥാപിതമായി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും സ്ത്രീകളുടെ പുനരധിവാസത്തിനും തുല്യ പ്രാധാന്യം നൽകിയാണ് മാഹേറിന്റെ പ്രവർത്തനങ്ങൾ സിസ്റ്റർ ലൂസി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തെരുവിൽ ആരൂരുമില്ലാതെ അലയുന്നവർക്ക് അഭയവും ആശ്രയവും നൽകിയ സിസ്റ്ററിന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2019-ൽ സിസ്റ്റർ ലൂസി ഫ്രാൻസിസ് പാപ്പയുമായി വത്തിക്കാനിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് പാപ്പ സിസ്റ്ററിന്റെ പ്രവർത്തനങ്ങളെ അനുമോദിച്ചിരുന്നു. ഇന്ത്യയിൽ വനിതകൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയായ നാരീശക്തി പുരസ്കാരവും 2016-ൽ സിസ്റ്റർ ലൂസി കുര്യനെ തേടിയെത്തിയിരുന്നു. Church desk, Shekinah news.